ഇപ്പം കേരള സർക്കാർ ഒരു ഗുണമേന്മ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ക്ലാസ്സിലും സബ്ജക്റ്റ് മിനിമം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു തുടക്കമെന്ന നിലയ്ക്ക് എട്ടാം ക്ലാസ്സിലാണ് അത് നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പം എട്ടാം ക്ലാസ്സിൽ ഈ വർഷം സബ്ജക്റ്റ് മിനിമം നിർബന്ധമാക്കി. അതായത് കുട്ടികൾ എഴുതുന്ന പരീക്ഷയുടെ മാർക്ക് മുപ്പത് ശതമാനമുള്ള കുട്ടികൾ മാത്രമാണ് പാസ്സായിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഈ വാർഷിക പരീക്ഷ നടത്തിയിട്ട് എല്ലാ സബ്ജക്റ്റിൻ്റെയും മാർക്കുകൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ സാധാരണ നമുക്ക് മാത്സിന് തോറ്റ കുട്ടികൾ ഒത്തിരി ഉണ്ടാവാറുണ്ട്. എന്നാൽ ഞങ്ങളൊരു ഇരുന്നൂറ്റി എൺപത്തെട്ട് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ അതിലൊരു പതിനഞ്ച് കുട്ടികൾ മാത്രമാണ് മാത്സിന് മിനിമം മാർക്ക് ഇല്ലാതെ വന്നിട്ടുള്ളത്. പക്ഷേ മറ്റ് വിഷയങ്ങൾക്ക് വളരെയധികം കുട്ടികൾ, പിന്നെ ഇംഗ്ലീഷിന് മാത്രമാണ് ഇതിൽ കുറവ് വന്നിട്ടുള്ളത്. മൂന്ന് കുട്ടികൾ ഇംഗ്ലീഷിന് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ വിഷയങ്ങൾക്കും തന്നെ പതിനഞ്ചിൽ കൂടുതൽ കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ മാത്സ് കുറച്ചും കൂടെ അവർക്ക് അവർ ഇഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത് എന്നുള്ളതുള്ള ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അവരത് പറയുന്നുമുണ്ട്, ഞങ്ങൾക്ക് മാത്സ് പഠിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായി എന്ന്. കാരണം ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ കോവിഡ് സമയത്ത് വളരെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പം ആ ബേസിക്സ് കുറച്ച് അവർക്ക് അവിടെ പോയിട്ടുണ്ട്. അപ്പം അതും കൂടെ കൊടുക്കാനും നമുക്ക് ഈ ലാബ് ഇപ്പോൾ അത് നമ്മൾ ഇപ്പോൾ കൊടുത്താൽ കൊടുക്കാനേ പറ്റുള്ളൂ. ആ സമയത്തൊരു രണ്ട് മൂന്ന് ക്ലാസ്സുകളിലൊക്കെ പഠിക്കുമ്പോഴാണ് കോവിഡ് സമയം വന്നിട്ടുള്ള അവരുടെ ബേസിക്സ് കുറച്ച് കുറവുണ്ട് ഈ കുട്ടികൾക്ക്. അപ്പം അതും കൂടെ നമുക്ക് ഇതിൽ ഉപയോഗിച്ച് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട് എന്നുള്ളതുള്ളൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.